കപ്പയും കാന്താരിയും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമായ ഭക്ഷണമാണ്. ആ കപ്പയും കാന്താരിയും ഒരു പഞ്ചായത്തിലെ എല്ലാ വീടുകളിലേക്കും വിരുന്നെത്തിയാലോ? എല്ലാ വീടുകളിലും കപ്പയും കാന്താരിയും എന്ന വ്യത്യസ്ത പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആലപ്പുഴയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്ത്. ആ വിശേഷങ്ങളിലേക്ക്.
കഞ്ഞിക്കുഴിയുടെ കാർഷിക പെരുമയ്ക്ക് മാറ്റുകൂട്ടുകയാണ് പഞ്ചായത്തിന്റെ ഈ പുതിയ പദ്ധതി. മലയാളിയുടെ പരമ്പരാഗത ഭക്ഷണശീലങ്ങളിലൊന്നായ കപ്പയും കാന്താരിയും പഞ്ചായത്തിൽ സുലഭമാക്കുകയാണ് LDF നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്തിലെ 18 വാർഡുകളിലായി 9,000-ലധികം കുടുംബങ്ങൾക്കാണ് കപ്പക്കമ്പും കാന്താരി മുളക് തൈകളും വിതരണം ചെയ്യുന്നത്.
എല്ലാ വാർഡുകളിലും എത്തിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരാൾക്ക് 2 കപ്പക്കൊമ്പും 5 കാന്താരി എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. ആ കപ്പക്കൊമ്പ് തന്നെ 10ആയി മുറിച്ച് വെച്ച് 10 മൂടുകളായി വെച്ച് അതിനുള്ള ഒരു ചോട്ടിൽ നിന്ന് ഏകദേശം 5 കിലോ വെച്ച് ഒരാൾക്ക് 50 കിലോ കപ്പയെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പഞ്ചായത്ത് പദ്ധതിയിൽ 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി കൃഷി വകുപ്പിന്റെ സഹായത്തോടെ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ തൈകൾ പ്രത്യേകം നട്ടുവളർത്തി.
മലയാളികളുടെ ഇഷ്ടഭക്ഷണമായ കപ്പയും കാന്താരിയും കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 9,000 കുടുംബങ്ങളിലേക്കും പഞ്ചായത്ത് പദ്ധതിയിൽപ്പെടുത്തി നമ്മൾ 5 ലക്ഷം രൂപയാണ് ഈ പദ്ധതിയിൽ വകയിരുത്തിയിരിക്കുന്നത്. നല്ല സ്വീകാര്യതയാണ് ഈ പദ്ധതിക്ക് ജനം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ആവശ്യക്കാർ നല്ല രീതിയിലുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വാർഡുകളിൽ ഇതിൻ്റെ വിതരണം നടന്നു വരികയാണ് ചെയ്യുന്നത്.
ഒരു കുടുംബത്തിന് 5 കാന്താരി തൈകളും 2 കപ്പക്കൊമ്പുകളുമാണ് സൗജന്യമായി നൽകുക. ഒരു വാർഡിലേക്ക് 2500 തൈകളും 1000 കപ്പക്കൊമ്പുകളുമാണ് വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇവ ആവശ്യക്കാരുടെ വീടുകളിൽ എത്തിച്ചു നൽകും. വിതരണം ആരംഭിച്ചപ്പോൾ തന്നെ ഈ പുതിയ പദ്ധതിയെ നാടേറ്റെടുത്തു കഴിഞ്ഞു. ഇനി പഞ്ചായത്താകെ കപ്പയും കാന്താരിയും തീർക്കുന്ന ഹരിത വിപ്ലവത്തിന് സാക്ഷിയാകും. അതിലൂടെ ജങ്ക് ഫുഡുകൾക്ക് പിന്നാലെ പായുന്ന പുതിയ തലമുറയും പഴമയുടെ രുചിയിടങ്ങളിലേക്ക് കൂടി തിരികെ നടക്കും. Amrita News, Alappuzha.